Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ രാവിലെ തന്നെ ആദ്യത്തെ എൻട്രി ഉണ്ടായിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ റസ്മിനാണ് വീട്ടിലേക്ക് കയറിയിരിക്കുന്നത്. ഒരു പാടത്ത് വെച്ച കോലം പോലെ തലയിൽ ചട്ടിയൊക്കെ കമഴ്ത്തി വന്ന് നിന്നു. അപ്പോൾ ആദ്യം തന്നെ വന്നപ്പോൾ നമ്മുടെ ശ്രീതുവിന് മനസ്സിലായി ഇത് റസ്മിനാണെന്ന്. അങ്ങനെ ചട്ടി എടുത്ത് നോക്കിയപ്പോൾ അത് റസ്മിനാണ്. ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഓരോരുത്തരായി വന്നു തുടങ്ങി. ഇന്ന് മിക്കവാറും മൂന്നോ നാലോ പേരൊക്കെ ചിലപ്പോൾ കയറാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. രതീഷും ശരണ്യമുമൊക്കെ ഇന്ന് കയറാനിടയുണ്ടെന്നുള്ള സൂചനകളൊക്കെ ഉണ്ട്. അതിൽ ആരൊക്കെ എത്തുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പം എന്തായാലും ആദ്യം വീട്ടിലേക്ക് വന്നിട്ടുള്ളത് റസ്മിനാണ്. ജാസ്മിൻ ഇതുവരെ ലൈവിൽ റസ്മിനെ കണ്ടിട്ടില്ല. ജാസ്മിൻ നീരാടാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റസ്മിൻ വന്ന കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. ജാസ്മിന് സർപ്രൈസ് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ റസ്മിൻ ഭായിയും ടീമും. അപ്പോൾ ലൈവിൽ രാവിലെ ഇതൊക്കെയാണ് നടക്കുന്നത്. കുക്കിങ്, പിന്നെ അവിടെ ഇവിടെ ഇരുന്നുള്ള സംസാരങ്ങൾ. ഇപ്പോൾ ദാ എൻട്രി, ഫസ്റ്റ് എൻട്രി, ഇന്നത്തെ എൻട്രി ഉണ്ടായിരിക്കുന്നു. സോ ഇനിയും പലരും വരും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.